നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പ്രണവമലയിൽ തിരുവുത്സവ വേദിയിലാണ് ഇരിക്കുന്നത്. പ്രണവമലയിൽ കലശമാട്ടം അതിഗംഭീരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതൊരു മനുഷ്യൻ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അസുലഭ സന്ദർഭങ്ങളായി നിങ്ങളിലേക്ക് ഇവിടുത്തെ മഹോത്സവം എത്തുമ്പോൾ നമുക്ക് പ്രണവമലയിൽ ഏകാക്ഷരി ഗണപതിക്ക്, ഉദ്ദിഷ്ട ഗണപതിക്ക്, അതുകൂടാതെ ദുർഗാദേവിക്ക്, അതും തിരുപ്പതി വെങ്കടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാൻ, അങ്ങനെ 4 ദേവതകൾക്കാണ് നാളത്തെ കലശമാട്ടം. ഒരു കലശത്തിന് 150 രൂപയാണ്. കലശം ആടിക്കഴിയുമ്പോൾ അതിൻ്റെ പ്രസാദമായിട്ട് ആലിലയും മാവിലയും ചേർത്ത് കെട്ടിയിരിക്കുന്ന കലശ പ്രസാദം നിങ്ങൾക്ക് അയച്ചു തരും. അയച്ചു തരണമെങ്കിൽ 50 രൂപ കൂടി അയച്ചു തരണം. അപ്പോൾ ഒരു കലശത്തിന് 150 രൂപയാണ്, നാലെണ്ണത്തിന് 600 രൂപ. പ്രസാദത്തിൻ്റെ കൊറിയർ ചാർജ് കൂട്ടി അയക്കുമ്പോൾ 650 രൂപ. നിങ്ങളുടെ വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ദേവതയ്ക്ക് ചെയ്യാം, കുട്ടികൾക്ക് വേണ്ടി ചെയ്യാം. അങ്ങനെ കെട്ടി കഴിയുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ കെട്ടി തൂക്കിയിടാം, കിടക്കുന്ന റൂമിൽ കെട്ടി തൂക്കിയിടാം, പഠിക്കുന്ന റൂമിൽ കെട്ടി തൂക്കിയിടാം, അടുക്കളയിൽ കെട്ടി തൂക്കിയിടാം. നിങ്ങൾക്ക് ഏത് ദേവതയോടാണോ കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങളുടെ ദശാകാല വഴിപാടുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഏതൊക്കെ ദേവതകൾക്കാണ്, അല്ലെങ്കിൽ 27 ദേവതകൾക്കും കലശമാട്ടം നടത്തുന്ന 4050 രൂപയാണ് ചിലവ് വരുന്നത്. അങ്ങനെ ചെയ്ത ജീവിതം സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റുന്ന അസുലഭ സന്ദർഭമായിട്ട് ഇതിനെ വിലയിരുത്താം. കഴിഞ്ഞ വർഷം ബ്രഹ്മകലശം 3 ക്ഷേത്രത്തിലാടിയ യുവാവ് ഈ വർഷം 27 ക്ഷേത്രത്തിൽ 5000 രൂപ മുടക്കി ഓരോ ക്ഷേത്രത്തിലും 1,35,000 രൂപ മുടക്കി ബ്രഹ്മകലശം ആടി. അപ്പോൾ ഈ പ്രാവശ്യം ഒരുപാട് പേര് ബ്രഹ്മകലശത്തിന് ചോദിക്കുന്നു. പക്ഷേ ആ യുവാവ് ഒറ്റയ്ക്ക് അതെല്ലാം ചെയ്തു പോയി. അപ്പോൾ അതിൻ്റെ കാരണം എന്താ? കഴിഞ്ഞ വർഷം ആ യുവാവ് ഒന്ന് പരീക്ഷിക്കുക. എനിക്കിവിടെ 2019 ഒറ്റയ്ക്ക് ആവാഹന പൂജ നടത്തിയതിന് ശേഷം ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ബെൻസ് കാർ സമ്മാനിച്ച യുവാവാണ് ആ യുവാവ്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാം പരീക്ഷ നോക്കുന്ന ആളാണ്. ഇവിടുത്തെ 27 ദേവതകൾക്കായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഹോമങ്ങളും പൂജകളും ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കലും എല്ലാം ചെയ്യാറുണ്ട്. അമാവാസി പാക്കേജുകൾ, അതേപോലെ തന്നെ ശൂലിനി ഹോമം, അങ്ങനെ എല്ലാം ചെയ്യുന്ന ആ യുവാവാണ്. കഴിഞ്ഞ വർഷം 3 ബ്രഹ്മകലശം ആടി. അത് നോക്കി കഴിഞ്ഞപ്പോൾ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ തവണ 27 ക്ഷേത്രത്തിലേക്കും ബ്രഹ്മകലശം 1,35,000 രൂപയുടെ, അത് ഒരാഴ്ച കഴിയുമ്പോൾ പൈസ തരാമെന്ന് പറഞ്ഞു. പക്ഷേ പറഞ്ഞ അരമണിക്കൂറിനുള്ളിൽ തന്നെ യുവാവ് പൈസ അടച്ചു. അപ്പോൾ അത്രയ്ക്കും പവർഫുള്ളാണ് ഇവിടുത്തെ കലശമാട്ടമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് മറ്റൊരു ക്ഷേത്രത്തിൽ ഇതേപോലെയുള്ള പൂജകളും കലശാട്ടവും കാണുകയില്ല. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് ഞാൻ അതോടൊപ്പം കാണിക്കുന്നുണ്ടെന്ന് കണ്ട് മനസ്സിലാക്കുക. കാരണം മറ്റുള്ള ക്ഷേത്രങ്ങളിൽ 12 വർഷം കൂടുമ്പോഴാണ് അവിടെ കലശമാടൽ നടത്തുന്നത്. ഇവിടെ അങ്ങനെയല്ല, എല്ലാ വർഷവും കലശാട്ടം മൂന്നാമത്തെ കലശാട്ടമാണ്. അപ്പോൾ മൂന്നാമത്തെ കലശാട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ശുദ്ധി കലശം, അതായത് വേണ്ടാത്ത അഴുക്കുകളൊക്കെ ഇവിടെ നിന്ന് വിട്ടുപോവുകയും നല്ല മനസ്സുള്ള ആളുകളെ എത്തിക്കുകയൊക്കെ ചെയ്യുന്ന അപൂർവ നിമിഷങ്ങളാണ്. അപ്പോൾ ഏതൊരു പ്രേക്ഷകർക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് കലശമാടൽ സമയത്ത് വന്ന് തൊഴുതു നിന്നാൽ പോലും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഒരു ദിവസം വന്ന 4 കലശം ആടൽ കണ്ടു നിന്നാൽ പോലും ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഉത്സവം നമുക്ക് 11-ാം തീയതി, മേടം 11-ാം തീയതി, അതായത് ഏപ്രിൽ 24-ാം തീയതി വ്യാഴാഴ്ചയാണ് കാളിയാർ പുഴയിൽ ആറാട്ട്. 27 ദേവതകളോടൊപ്പം ദേവതകൾ ആറാട്ടിൽ മുങ്ങി നിവരുമ്പോൾ നിങ്ങൾക്കും ഭഗവാന്മാരോടൊപ്പം അവർ മുങ്ങി നിവർന്ന വെള്ളത്തിൽ ആറാടിക്കഴിഞ്ഞാൽ ജീവിതം രക്ഷപ്പെടുന്ന മനോഹരമായ കാഴ്ച എഴുന്നള്ളത്തിൽ പങ്കെടുക്കാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ആനയോ അമ്പാരിയോ വെടിക്കെട്ടോ ഒന്നുമില്ലാത്ത വളരെ ലളിതമായിട്ടുള്ള പൂജാക്രമങ്ങളിലൂടെയുള്ള ഉത്സവമാണ്. ഈ ഉത്സവത്തിലൂടെ ഏതൊരു മനുഷ്യനും രക്ഷപ്പെടാൻ സാധിക്കും. അവസാനത്തെ 3 ദിവസം ഭക്തി ഭജനാലാപനം ഉണ്ടാകും. അതിലും നിങ്ങൾക്ക് പങ്കെടുക്കാം. അങ്ങനെ ജീവിതം രക്ഷപ്പെടുന്ന വഴികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. ജീവിതം നമുക്ക് ഒരിക്കൽ മാത്രമുള്ളൂ എന്നൊരു സത്യം കൂടി തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. മേടത്തിൽ തന്നെ താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിഷ്യങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയം ആരംഭിച്ചിട്ടുണ്ട്. അവരിലൂടെയും നിങ്ങൾക്ക് ഞാൻ പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി. പിതൃപ്രീതി വരുത്തുന്നത് നമുക്ക് ബലിയിട്ടിട്ടാണ്, അല്ലാതെ ശ്രാദ്ധബലി മുടങ്ങാതെ ചെയ്യണം. അല്ലാതെ കണ്ട് കാരണന്മാരെ കൊണ്ട് ഇരുത്തലൊന്നുമില്ല, അതൊക്കെ വെറുതെ പറ്റിക്കലാണ്. ഈ ആവാഹന പൂജ എന്ന് പറയുന്നത് പ്രേതവേർപാടല്ല, യഥാർത്ഥത്തിൽ നമുക്ക് വരുന്ന തടസ്സങ്ങളാണ്. അതായത് കുട്ടികൾക്ക് കല്യാണം നടക്കാതിരിക്കുക, ഡിപ്രഷൻ വരിക, മദ്യപാന ശീലത്തിൽ നിന്ന് മാറാതിരിക്കുക, കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോകുന്നൊരവസ്ഥ, ലോണെടുത്ത് ലോണെടുത്ത് പോകുന്നൊരവസ്ഥ, അതിൽ നിന്നെല്ലാം മുക്തി കിട്ടാൻ വേണ്ടിയാണ് ആവാഹന പൂജ. പിന്നെ അതിൻ്റെ കൂടെ വീടിൻ്റെ വാസ്തു. അങ്ങനെ 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി. ഇപ്പോൾ പിതൃപ്രീതിക്ക് വേണ്ടി നമ്മൾ പ്രായശ്ചിത്ത ബലിയിടിക്കാനും 3000 രൂപയാണ്. ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. രക്ഷപ്പെടണം എന്നുള്ളവർ പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക, ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളോടെ കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവിത വിജയത്തിന് വേണ്ടുന്ന ആ ഒരു രക്ഷാമാർഗം തന്നെയാണ് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കൂടിയിരിക്കുന്ന ഈ പുണ്യ ദേവാലയത്തിൽ നടക്കുന്ന തിരുവുത്സവവും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എത്ര നിവൃത്തിയില്ലെങ്കിലും 27 ക്ഷേത്രങ്ങളിലും വന്ന് ഓരോ ക്ഷേത്രം 108 പൂർണ്ണ പരീക്ഷണം നടത്താം. അതോടൊപ്പം തന്നെ താഴെ കൗണ്ടറിലെത്തി ഒരു ചരട് വാങ്ങി ധരിക്കാൻ 100 രൂപയുള്ളൂ. ചരട് ധരിച്ച് 27 ദിവസം അതിൻ്റെ ഫലം ഉണ്ടാവും. പിന്നീട് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ച് 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ജാതകം വാങ്ങി വായിച്ചാലുള്ള ഗുണം, നിങ്ങളുടെ ജാതകം അനുസരിച്ച് നിങ്ങൾക്ക് ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാൾ വരെ സമയത്തല്ലേ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എപ്പോഴാണ് മരണം സംഭവിക്കുക, അപ്പോൾ എല്ലാ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ജാതകമാണ് വേണമെന്നുള്ളവർ ആവശ്യപ്പെടുക. 8-10 മാസം എടുത്തിട്ടാണ് ഇവിടെ ജാതകം എഴുതി കിട്ടുകയുള്ളൂ. അല്ല പെട്ടെന്ന് ജാതകം എഴുതി കിട്ടില്ല, എല്ലാം ഗണിച്ച് എഴുതി തരാനുള്ളതെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി അറിയുക. പിന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയും ഇല്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന തിരുപേരമാൽത്തമ്മൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ജാതി മതഭേദങ്ങളില്ലാതെ നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും പ്രാധാന്യം നൽകി പ്രവേശനം നൽകുന്ന ലോകത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ്. അപ്പോൾ ഇവിടേക്ക് എല്ലാ ആയില്യത്തിനും എല്ലാ ജില്ലകളിൽ നിന്നും ബസ് വരുന്നുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃകാണിക്കും മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് വരിക. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് ഏതൊരാൾക്കും എത്തിപ്പെടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ആടമ്മേ ആടമ്മേ ആടിക്കളിക്കമ്മേ, ആടമ്മേ ആടമ്മേ ആടിക്കളിക്കമ്മേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആരതിയൊഴിയുമ്പോൾ ആനന്ദമേകുന്ന അത്ഭുത ദേവലോകം.
ആരതിയൊഴിയുമ്പോൾ ആനന്ദമേകുന്ന അത്ഭുത ദേവലോകം.
ഈ ദേവലോകത്തിൽ എത്തി മനുഷ്യർ ആനന്ദ നടനം ആടുന്നു.
ഈ ദേവലോകത്തിൽ എത്തി മനുഷ്യർ ആനന്ദ നടനം ആടുന്നു.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരി അയ്യപ്പ പാഹി മാം. പ്രണവമാമല തന്നിൽ വസിക്കുന്ന അയ്യനയ്യപ്പ സ്വാമിയേ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരി അയ്യപ്പ പാഹി മാം. പ്രണവമാമല തന്നിൽ വസിക്കുന്ന അയ്യനയ്യപ്പ സ്വാമിയേ.
ദുർഗേ മഹാമായേ വരം തായോ അമ്മ ദേവി. ദുർഗേ മഹാമായേ വരം തായോ അമ്മ ദേവി. മൂന്ന് ഭാവത്തിൽ വിളങ്ങിടുമമ്മ എന്നും നീയേ തുണയേകണേ. പ്രണവമാമലയിൽ വാണു പരിലസിക്കും അമ്മ ദേവി തുണയേകണേ.
നവരാത്രി നാളിൻ്റെ പുണ്യമറിയുവാൻ ദേവിമാർ വാഴുന്ന മലയെത്തണം. നവരാത്രി നാളിൻ്റെ പുണ്യമറിയുവാൻ ദേവിമാർ വാഴുന്ന മലയെത്തണം. ദേവിമാർ വാഴുന്ന മലയെത്തണമെങ്കിൽ പ്രണവമാമല തന്നിലെത്തണം. ദേവിമാർ വാഴുന്ന മലയെത്തണമെങ്കിൽ പ്രണവമാമല തന്നിലെത്തണം. പ്രണവമല തന്നധിപതിയല്ലേ, പേരമംഗലത്തിൻ നായകനല്ലേ, സ്വയംഭുവായി വന്നു പിറന്നവനല്ലേ, ഏഴകൾ തന്നെ തോഴനുമല്ലേ. അണയുന്നവർക്കെല്ലാം അനുഗ്രഹവർഷം വാരി വിതറുന്ന ദേവനുമല്ലേ.
പ്രണവമല തന്നധിപതിയല്ലേ, പേരമംഗലത്തിൻ നായകനല്ലേ, സ്വയംഭുവായി വന്നു പിറന്നവനല്ലേ, ഏഴകൾ തന്നെ തോഴനുമല്ലേ.
സ സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ ഗ ഗ മ മ മ മ മ മ പ പ പ പ പ പ the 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 നി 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 സാ. സപ്തസ്വരങ്ങളെ തഴുകിയുണർത്താൻ എത്തിടാം നമുക്ക് പ്രണവമാമലയിൽ. ദിം തകതിമി താളം, ദിം തകതിമി മേളം, ദിം തകതിമി താളം, ദിം തകതിമി മേളം.
ധിം തകതിമി താളം, ധിം തകതിമി മേളം, ധിം തകതിമി താളം, ധിം തകതിമി മേളം.
താളം ഇതു മേളം ഇതു താളലയം, പ്രപഞ്ചത്തിൻ തുടി താളത്തിൽ ഭഗവാനുണരുകയായി.